Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലും ഇനി മുതൽ ഗൂഗിൾ പേ, ഗൂഗിൾ വാലറ്റ് സേവനങ്ങൾ ലഭ്യമാകും. കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ സ്വീകരിക്കുന്ന ഇടങ്ങളിൽ ഇത് ഉപയോഗിച്ച് പണമിടപാടുകൾ സുരക്ഷിതമായി നടത്താം. സൊഹർ ഇന്റർനാഷണൽ ബാങ്ക് മാത്രമാണ് ഉപഭോക്താക്കൾക്ക് ജി പേ സേവനം ലഭ്യമാക്കിയിരിക്കുന്നത്. ജി പേ പിന്തുണയ്ക്കുന്ന വെബ്സൈറ്റുകളിലൂടെയും ആപ്പുകളിലൂടെയും വാങ്ങലുകൾ നടത്താം. എന്നാൽ ജി പേ ഉപയോഗിച്ച് സുഹൃത്തുക്കൾക്ക് പണമയക്കാനോ സേവനങ്ങൾക്ക് പണം അടയ്ക്കാനോ സാധിക്കില്ല. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകളും വിയർ iOS ഉപകരണങ്ങളും വഴി വേഗതയുള്ള സുരക്ഷിതമായ പണമിടപാടുകൾ നടത്താൻ ഉപയോക്താക്കൾക്ക് സാധിക്കും. ഉപഭോക്താക്കൾക്ക് സൊഹർ ഇന്റർനാഷണൽ അല്ലെങ്കിൽ Sohar Islamic debit, credit, prepaid കാർഡുകൾ ഗൂഗിൾ വാലറ്റിൽ ലിങ്ക് ചെയ്ത് ജി പേ പേയ്മെന്റ് അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലോ മൊബൈൽ ആപ്പുകളിലോ പണമിടപാട് നടത്താം. താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന സലാമെയർ മസ്കറ്റ് കോഴിക്കോട് സർവീസ് ഈ മാസം 12 ശനിയാഴ്ച മുതൽ പുനരാരംഭിക്കുമെന്ന് എയർലൈൻ അധികൃതർ അറിയിച്ചു. ജൂലൈ 7 മുതലാണ് സലാമെയറിന്റെ കോഴിക്കോട് ഉൾപ്പെടെയുള്ള വിവിധ സർവീസുകൾ നിർത്തിവെച്ചത്. നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് മറ്റ് ദിവസങ്ങളിലേക്ക് മാറ്റി നൽകുമെന്നും സലാമെയർ അധികൃതർ അറിയിച്ചിരുന്നു. വാടക കരാർ രജിസ്റ്റർ ചെയ്യുന്നതിന് വീണ്ടും മസ്കറ്റ് നഗരസഭ ഓർമ്മിപ്പിക്കുന്നു. നിയമ നടപടികൾ ഒഴിവാക്കുന്നതിന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും കരാറുകൾ പാലിക്കുകയും ചെയ്യണമെന്ന് നഗരസഭ ആവശ്യപ്പെട്ടു. കരാർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും 50 റിയാലിനും 500 റിയാലിനും ഇടയിൽ പിഴ ഈടാക്കുകയും ചെയ്യും. 24 മണിക്കൂർ മുതൽ 6 മാസം വരെ ജയിൽ ശിക്ഷയുമുണ്ടാകും. വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്തെന്ന് ഉറപ്പാക്കാൻ മുനിസിപ്പാലിറ്റിയിലെ അർബൻ ഇൻസ്പെക്ഷൻ വകുപ്പുകൾ പരിശോധന നടത്തുന്നുണ്ട്. കരാറിൽ പറഞ്ഞതു പ്രകാരമുള്ള വാടക നൽകുന്നില്ലെങ്കിൽ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ കെട്ടിട ഉടമയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കെട്ടിടത്തിന് കേടുപാടുകളുണ്ടെങ്കിൽ നഷ്ടപരിഹാരവും ആവശ്യപ്പെടാം. കെട്ടിട ഉടമയുടെയോ താമസക്കാരന്റെയോ പരാതിയുടെ മേൽ നടപടികളും കരാർ അടിസ്ഥാനത്തിലായിരിക്കും. അതേസമയം വാടക കരാർ സേവനങ്ങൾ ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റിയത് ഏറെ എളുപ്പത്തിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സഹായകമാകും. ഇതിലൂടെ കെട്ടിട ഉടമയും ഉപയോക്താവും തമ്മിലുള്ള ഇടപാടുകൾ എളുപ്പമാകും. നഗരസഭാ ഓഫീസുകൾ നേരിട്ട് സന്ദർശിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാം. ഇലക്ട്രോണിക് സർട്ടിഫൈഡ് ലീസ് കരാറുകൾ ജുഡീഷ്യൽ ബോഡികൾ ഉൾപ്പെടെ വിവിധ അധികാരികൾ ഔദ്യോഗിക രേഖകളായി പരിഗണിക്കും. കോടതികളിലെ വ്യവഹാര നടപടികൾ എളുപ്പമാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണിത്.
അതേസമയം വാടക കരാറുകൾ ഉറപ്പുവരുത്തണമെന്നും നഗരസഭ ഓർമ്മിപ്പിച്ചു. വ്യക്തമായ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ വാടകക്കാരന്റെയും കെട്ടിട ഉടമയുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ ഉണ്ടാവുക. മാത്രമല്ല, പാർപ്പിട വാണിജ്യ വസ്തുക്കളുടെ വാടക ഡാറ്റാബേസ് നിർമ്മിക്കാനും ഇത് സഹായിക്കും. ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോമിലെ ഇലക്ട്രോണിക് എഗ്രിമെന്റ് ഫോം പൂരിപ്പിച്ച് വാടക കരാർ രജിസ്റ്റർ ചെയ്യാം. വാടക കരാർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയും 50 റിയാലിനും 500 റിയാലിനും ഇടയിൽ പിഴ ഈടാക്കുകയും ചെയ്യും. ഖരീഫ് സീസണിൽ എത്തുന്ന സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കൂടുതൽ നടപടികളുമായി സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം രംഗത്ത്. ഓരോ പ്രദേശങ്ങളിലും ഒരുക്കിയ സ്റ്റേഷൻ പോയിന്റുകളിലും സിവിൽ ഡിഫൻസ് ആംബുലൻസ് വിഭാഗങ്ങളുടെയും കോൾ സെന്റർ നമ്പറുകൾ പുറത്തുവിട്ടു. ഏത് അടിയന്തര ഘട്ടങ്ങളിലും സഹായങ്ങൾക്കായി ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. Hamra Al Dura 91392294, Sea Al Khairat 91392302, Duqm 91392309, Mahuth 98956754, Al Jazar 98998317, Raysut 98937841, Khitbit 91392305, Al Khaftain 91392301, Khaba 91392308, Shahib Al Saif 91392304 എന്നിങ്ങനെയാണ് നമ്പറുകൾ. അതേസമയം ഖരീഫ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് കൂടുതൽ നടപടികളുമായി റോയൽ ഒമാൻ പോലീസും സ്റ്റേഷനുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശങ്ങളിലും സ്റ്റേഷൻ പോയിന്റുകളും ഒരുക്കിയിട്ടുണ്ട്. ഓരോ സ്റ്റേഷനുകൾക്കിടയിലെ യാത്രാ ദൂരവും പോസ്റ്ററിൽ വ്യക്തമാക്കി. ഈ നമ്പറുകളിൽ ബന്ധപ്പെടാൻ സാധിക്കാത്തവർക്ക് 9999 എന്ന ടോൾ ഫ്രീ നമ്പറിലും 24 മണിക്കൂറും പോലീസുമായി ബന്ധപ്പെടാവുന്നതാണ്. QR code ഉപയോഗിച്ചും പോലീസ് നമ്പറുകൾ സംഘടിപ്പിക്കാനും സേവനങ്ങൾ ഉപയോഗപ്പെടുത്താനും സാധിക്കും. ഖരീഫ് സഞ്ചാരികളിൽ അധിക പേരും ദോഫാറിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നതെന്നും ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ദോഫാറിലേക്കുള്ള യാത്രയിലും ഗവർണറേറ്റിനകത്തും വാഹനമോടിക്കുന്നവർ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. പോലീസും സുരക്ഷാ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. സുസ്ഥിര ഗതാഗത സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ദേശീയ ഗതാഗത കമ്പനിയായ മുവസലാത്ത് ഇലക്ട്രിക് ബസ്സിൽ സൗജന്യ യാത്ര അനുവദിക്കുന്നു. ഇന്ന് മുതൽ 3 ദിവസം ഉച്ചയ്ക്ക് 2:30 മുതൽ രാത്രി 10 മണി വരെ റൂവി, മത്ര, മസ്കറ്റ് റൂട്ടിലാണ് സൗജന്യമായി യാത്ര ചെയ്യാൻ സാധിക്കുക. പ്രവാസികൾക്കും സഞ്ചാരികൾക്കും ഉൾപ്പെടെ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നും ദേശീയ ഗതാഗത കമ്പനി പ്രസ്താവനയിൽ വ്യക്തമാക്കി.
മസ്കറ്റ് സലാല പാതയിലെ സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡിൽ മണൽ കയറിയതായും ഇതുവഴി യാത്ര ചെയ്യുന്നവർ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. ആദം വിലായത്തിലെ അൽ ബർക്കത്ത് പാലം മുതൽ അൽ സാഹിയ പ്രദേശം വരെയുള്ള ഭാഗങ്ങളിൽ മണൽക്കൂനകളുണ്ടെന്നും ശക്തമായ കാറ്റിനെ തുടർന്നാണ് ഇതെന്നും യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും മണൽ പൊടിക്കാറ്റുകൾക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും ഇതേ പ്രദേശത്ത് റോഡിൽ മണൽ കയറുകയും തുടർന്ന് ബന്ധപ്പെട്ട അധികൃതരെത്തി നീക്കം ചെയ്യുകയുമായിരുന്നു. സുരക്ഷാ നിർദ്ദേശങ്ങളുമായി അധികൃതരും രംഗത്തുണ്ട്. അമിത വേഗതയിൽ വാഹനമോടിക്കുകയും അഭ്യാസ പ്രകടനം നടത്തുകയും ചെയ്ത സംഭവങ്ങളിൽ സലാലയിൽ 3 പൗരന്മാർ അറസ്റ്റിലായി. വാഹനവുമായി സാഹസിക പ്രകടനം നടത്തുകയും പൊതുസമാധാനം തകർക്കുകയും വാഹനാപകടത്തിന് കാരണമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ദോഫർ ഗവർണറേറ്റ് പോലീസ് കമാൻഡ് 3 പേരെ അറസ്റ്റ് ചെയ്തത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ദുഃഖം 2-ന്റെ പരീക്ഷണ വിക്ഷേപണം മാറ്റിവെച്ചതായി ഒമാൻ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. ജൂലൈ 8, 9 തീയതികളിലായിരുന്നു വിക്ഷേപണം നടത്താൻ തീരുമാനിച്ചിരുന്നത്. പുതിയ തീയതി മന്ത്രാലയം അറിയിച്ചിട്ടില്ല. നാഷണൽ സ്പേസ് സർവീസസ് കമ്പനിയുടെ അനുബന്ധ സ്ഥാപനമായ ഇത്ലാഖ് സ്പേസ് പോർട്ട് സ്റ്റെല്ലാർ കനക്റ്റുസുമായി സഹകരിച്ചാണ് വിക്ഷേപണം നടത്തുന്നത്. അൽ ജാസിർ വിലായത്തിലെ അൽ കഹൽ പ്രദേശത്തും ദുഃഖം വിലായത്തിലെ ഹൈത്തം പ്രദേശത്തു നിന്നുമായിരിക്കും വിക്ഷേപണം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.